കേരളത്തിന്റെ സ്വന്തം പദ്ധതിയായ vizhinjam പദ്ധതി സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടിയാണെന്നും വാർഷിക സമയത്ത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ വാർഷികാഘോഷമാണെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റെന്നാണ് മന്ത്രി വി എൻ വാസവന്റെ ചോദ്യം. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പട്ടിക കിട്ടിയ ഉടൻ പ്രതിപക്ഷ നേതാവിന് കത്തയച്ചിരുന്നു. കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ നൽകിയ പട്ടികയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പേരും ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഈ കാര്യത്തെ സംബന്ധിച്ചോളം നിങ്ങളുടെ അഭിപ്രായം മനസ്സിലുണ്ടെങ്കിലും കേന്ദ്ര പ്രധാനമന്ത്രി വരണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നിഷ്കർഷിച്ചാൽ വേണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ സുഹൃത്തെ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറയും, പ്രധാനമന്ത്രി ഓഫീസ് തിരിച്ച് മെസ്സേജ് വന്നിരിക്കുന്നു, ഇന്നയാളൂടെ വേണം. അപ്പോൾ മുൻ കേന്ദ്രമന്ത്രി എന്ന രൂപത്തിലാണ്, ബി ജെ പി അധ്യക്ഷൻ എന്ന രൂപത്തിലല്ല അത് തന്നിരിക്കുന്നത്. അല്ല ഉണ്ട്, പക്ഷേ ഇതേ തന്നല്ലോ അവർ അവർ നിർദ്ദേശിച്ചതാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ നിരാകരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് കഴിയുമോ?
അതേസമയം മെയ് രണ്ടിന് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന കമ്മീഷനിംഗ് ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. കോഴിക്കോട് നടക്കുന്ന യു ഡി എഫ് നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നതിനാണ് തീരുമാനം. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.